വിവാഹശേഷം വന്ന ഇടവേള അവസാനിപ്പിച്ച സിനിമാ രംഗത്തും നൃത്തരംഗത്തും വളരെ ഏറെ സജീവമായി കൊണ്ടിരിക്കുകയായിരുന്നു നവ്യ നായർ. ഒരുത്തി എന്ന സിനിമയിലൂടെ അതിശക്തമായ തിരിച്ചുവരവാണ് നവ്യ നായർ നടത്തിയതും. രണ്ടായിരത്തിൻ്റെ തുടക്ക വർഷങ്ങളിൽ മലയാളത്തിൽ ഏറ്റവും തിരക്കുള്ള നടികളിൽ ഒരാളായിരുന്നു നവ്യ. രണ്ടായിരത്തി പത്തിൽ വിവാഹിതയായ ശേഷമാണ് നടി സിനിമാ രംഗം വിട്ടതും പിന്നീട് Kerala വിട്ടും മാറി താമസിച്ചു. പിന്നീട് സീനൊന്ന് നമ്മുടെ വീട് എന്ന സിനിമയിലൂടെ തിരിച്ചെത്തിയെങ്കിലും ചിത്രം കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. കൂടാതെ സോഷ്യൽ മീഡിയയിൽ വളരെ ഏറെ സജീവമാണ് നവ്യ നായർ. താൻ ചെയ്യുന്ന പ്രോഗ്രാമുകളും അതല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന എന്തൊരു കാര്യമാണെങ്കിലും അതിനെതിരെ പ്രതികരിക്കാൻ ഒരു മടിയും കാണിക്കാത്ത ഒരാൾ കൂടിയാണ് നവ്യ. ഇപ്പോൾ ഇതാ താരം വളരെ നോവുന്നൊരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികരണവുമായി നടി നവ്യ നായർ രംഗത്തെത്തി. നവ്യ നായർ പറയുന്നതിങ്ങനെ: ആർ ഐ പി സിദ്ധാർത്ഥൻ, എന്തൊക്കെ പ്രതീക്ഷകളോടെയാണ് മക്കളെ നമ്മൾ പഠിപ്പിക്കാൻ വിടുന്നത്? കരുണയില്ലാത്ത ഈ റാഗിംഗ് ദയവായി നിർത്തൂ. ഇത്ര മനുഷ്യത്വം ഇല്ലാത്തവരായോ നമ്മുടെ കുട്ടികൾ? ഞങ്ങൾ മാതാപിതാക്കൾക്ക് മക്കൾ ജീവനാണ്, പ്രാണനാണ്, കൊല്ലരുതേ. ഏറെ വേദനയോടെ ഒരു രാഷ്ട്രീയവുമില്ലാതെ ഒരു അമ്മ എന്ന നിലയിൽ ഒരു കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നു. ദയവായി ഈ പോസ്റ്റിന് താഴെ സംഘി, കമ്മി, കൊങ്ങി എന്നൊക്കെ പറഞ്ഞ് പിറകെ വരരുത്, എൻ്റെ അപേക്ഷയാണ്. താരം ഈ പോസ്റ്റിട്ടതിന് പിന്നാലെ നിരവധി ആളുകളാണ് താരത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നത്. കേരളത്തിലെ പ്രമുഖരായ മറ്റു നവോത്ഥാന നായകർ ആരും തന്നെ ഇതുവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.